ഹായ്, പുതുപുത്തൻ കളക്ഷൻസ് കാണുവാനും അതുപോലെ അത് ബൈ ചെയ്യാനും നിങ്ങളെ കിസ്വ എന്ന നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലുള്ള വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിലെ ഷോപ്പിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. അതേപോലെ തന്നെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ഇഷ്ടപ്പെടുന്ന ഡ്രസ് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഇടും. ഓക്കെ, അപ്പോൾ നല്ല കളക്ഷൻസ് ആണ്, ഒരുപാട് ബോറടിപ്പിക്കുന്നില്ല. നല്ല നല്ല കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ചിനോൺ സിൽക്കിൽ ഏറ്റവും best ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, അതിന്റെ സ്ലീവിലായാലും അതിന്റെ നെക്ക് പോർഷനിലായാലും ഒരു സിമ്പിൾ എലഗന്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു ഇതാണ്. ഒരു സിൽവറിന്റെ കളറിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. നല്ലൊരു ചിനോൺ സിൽക്കാണ്. ചിനോൺ സിൽക്കിലെ നിങ്ങൾ കാണുന്ന ആ ഒരു colour ഉണ്ടാവില്ലേ, അത്രയും നല്ല വൃത്തിയിലാണ് നിങ്ങൾക്ക് ബൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സന്തോഷത്തോടു കൂടിയിട്ട് വരാനുള്ള നല്ല ഒരു ഡാർക്കും കോൺട്രാസ്റ്റും ഒക്കെ ഉണ്ടാവും കേട്ടോ. താഴെയും അതുപോലെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഒരു തരം നല്ല അടിപൊളി ഡാർക്ക് ഗ്രീൻ ആണ് ഇതിൽ വരുന്നത്. ഇതിൽ പിന്നെ ഫുള്ളായിട്ട് നോക്കിയാൽ നെക്ക് പോർഷനിൽ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് നല്ല ഹൈ ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഷോളാണെന്നുണ്ടെങ്കിലും വൺ സൈഡ് ആയിട്ട് നോക്കിയാൽ നല്ല രസമായിട്ടുള്ള ഈ ഒരു സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ ഫുൾ ഇങ്ങനത്തെ വർക്കും വരുന്നുണ്ട്. അതേപോലെ വൺ സൈഡായിട്ട് ഈ ഒരു വർക്കും വരുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു പ്രൈസിൽ നല്ല ഒരു എയിമോട് കൂടിയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അതേപോലെ ഇതിന്റെ പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് തന്നെയാണ്. പാൻറ്റിൽ ഇലാസ്റ്റിക് ആണ്. പാൻറ്റിന്റെ താഴ്ഭാഗം നമുക്ക് ഫുൾ ആയിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ഒരുപാട് വലിച്ചു നീട്ടാതെ പറയുമ്പോൾ നിങ്ങളുടെ ടൈം കറക്റ്റായിട്ട് കിട്ടുന്നുള്ളത് നമുക്കറിയാം. ഓക്കെ, അപ്പൊ ഇതാണ് ഒരൊറ്റ നോട്ടത്തിൽ ആ ഒരു ലുക്ക് വരുന്നത് പ്രൊഡക്റ്റിന്റെ കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് പ്രൊഡക്റ്റ് വരുന്നത്. അതേപോലെ തന്നെ നോക്കിയാൽ കണ്ടാ ഷോളൊക്കെ നല്ല സ്കാലപ്പ് വർക്ക് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. XXL size ഉണ്ട്, അതേപോലെ XL size ഉണ്ട്. 47 ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. ഓൺലി 1255. ഒരു best പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത്. 1255 രൂപയാണ് തരുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മൾ ഷിപ്പിംഗ് ചാർജ് കൂടിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അതും നമ്മൾ പറയുന്നില്ല. കാരണം ഓരോന്നിനും വെയിറ്റ് അനുസരിച്ചിട്ടാണ് ഓരോന്നിന്റെ ഷിപ്പിംഗ് ചാർജ് വരിക. ചിലതിൽ 50, ചിലതിൽ 60, ചിലതിൽ 40 വരിക. അതുകൊണ്ട് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് പറയും അതിന്റെ വെയിറ്റ് അനുസരിച്ചിട്ടാ. ഓക്കെ, അപ്പൊ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. DTDC ആണെന്നുണ്ടെങ്കിൽ 2 ഡേയ്സ് നിയറസ്റ്റ് ഓഫീസ് വഴി കളക്ട് ചെയ്യുക. ഇന്ത്യൻ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ 2 to 6 working days home delivery ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡുകളാണ് അല്ലാതെ. അപ്പൊ XL size XXL സൈസിൽ അവൈലബിൾ ആണ്. പുറകുവശം നോക്കിയാൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു കട്ടിങ് ഇങ്ങനെ നല്ല ഒരു ഷർട്ടിൽ വരില്ല. ഇതിലെല്ലാ ഷെയ്ഡ്സും നല്ല എയിമാട്ടോ. നിങ്ങൾ നിരാശപ്പെടുത്താത്ത നല്ല കളറുകളാണ്. അല്ലാതെ ഒന്ന് കിട്ടിയില്ലെങ്കിൽ നെക്സ്റ്റ് എന്നുള്ള രീതിയിൽ നല്ല ഷെയ്ഡുകളാണ്. അതേപോലെ തന്നെ നമ്മുടെ പ്രൈസ് ഓൺലി 1255. പിന്നെ ഷിപ്പിംഗ് ചാർജ് കൂടിയിട്ട് നിങ്ങൾ അയക്കണോ. ഓക്കെ, അപ്പൊ ഷിപ്പിംഗ് ചാർജ് അറിയാലോ ഞാൻ പറഞ്ഞത്. തേർഡ് ഷെയ്ഡ് ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ, ഒരു ബ്ലാക്കിഷ് ഫീൽ ചെയ്യുന്ന പോലത്തെ നല്ല ഡാർക്ക് മെറൂൺ ആണ്. അപ്പൊ ടോട്ടൽ 5 ഷെയ്ഡ്സ് ഇതിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
കാരണം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത് നമുക്ക് ചെറിയൊരു പ്രൈസിൽ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ആഷ് കളറാണ് കേട്ടോ. ഒരു ഒലിവ് ഗ്രീൻ ഒക്കെ പോലെ തോന്നുന്ന ഒരു ആഷ് കളറാണ് വരുന്നത്. അതിനോട് ടച്ച് ചെയ്തിട്ട് നിൽക്കുന്നത്. എന്തായാലും നല്ല colours ആണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതേ പാൻറ് ഇത് വരുന്നുണ്ട്, അതുപോലെ ഷോൾ ഇത് വരുന്നുണ്ട്. 1255-ല് XL size, XXL size, 47 inch ലെങ്ത്തിൽ നല്ലൊരു ചിനോൺ സിൽക്കാണ്. നോർമലി വരുന്ന ലൈനിങ് ആണ്. സ്ലീവിൽ നമുക്ക് ആ ഒരു ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. സ്കാലപ്പ് വർക്ക് നല്ല ഭംഗിയായിട്ട് അതിഗംഭീരമാക്കിയിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു best പ്രോഡക്റ്റിന് ചെറിയ പ്രൈസ്. നല്ലൊരു ഓഫ് വൈറ്റ് ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ക്യൂട്ട് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. നല്ല സോഫ്റ്റ് ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയൽ ആണ്. സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഫുൾ വർക്ക് ഉണ്ട്. ഇതിന്റെ നെക്ക് പോർഷനിലാണെങ്കിൽ നോക്കിയാൽ ഒരു നല്ല ഒരു നൈലോൺ ത്രെഡ്, അതേപോലെ തന്നെ സിൽവറിൽ ത്രെഡ് വിത്ത് സീക്വൻസ് നല്ലൊരു ബോക്സ് ടൈപ്പിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫുൾ ഇതിൽ ത്രെഡ് വിത്ത് സീക്വൻസിൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. താഴെ ഫുൾ ആയിട്ട് വർക്ക് ഉണ്ട്. നോർമലി വരുന്ന ലൈനിങ് അല്ല, നല്ല ലൈനിങ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവിൽ വർക്ക് ഉണ്ട്, താഴെ വർക്ക് ഉണ്ട്. ഇതിന്റെ നെക്ക് പോർഷനിലായിട്ട് ഇങ്ങനെ വർക്ക് ഉണ്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയാണ്. അതേപോലെ തന്നെ ഇതിന്റെ പാന്റിന്റെ ഈ ഒരു പുറകു വശത്ത് നമുക്കിങ്ങനെ, അല്ല ഫ്രണ്ടിൽ ഇതുപോലെ ഇങ്ങനെ പുറകു വശത്ത് നമുക്കിങ്ങനെ എലാസ്റ്റിക്കും. അപ്പൊ നമുക്കിതിൽ XL സൈസിൽ അവൈലബിൾ ആണ്, XXL സൈസിൽ അവൈലബിൾ ആണ്. ഇത് ട്രാൻസ്പെറന്റ് ഒന്നുമല്ല, ഞാൻ ജസ്റ്റ് എന്റെ സ്ലീവ് എന്റെ കൈയിട്ട് കാണിച്ചു തരാം. അതാണ് പ്രോഡക്റ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ് മടക്കി വെച്ചിട്ട് അടിച്ചിട്ടുണ്ട്. താഴെ പാന്റിന്റെ ഫ്രണ്ട് സൈഡിൽ ഈ ഒരു വർക്കും ഇതിൽ അവൈലബിൾ ആണ്. ഒരു എയിമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ആ ഒരു യോക്ക് പോർഷനിലെ colour കണ്ടില്ലേ, അതേ സെയിം തന്നെ ഷോൾ വരുന്നത് കേട്ടോ. ഹെവി ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് ഇത് വരുന്നത്. ഓക്കെ, ഇത് പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് കാണിക്കുന്നത്. ഫസ്റ്റ് കോപ്പി തന്നെയാണ്, സെക്കൻഡോ തേർഡോ ഫോർത്തോ ഒന്നുമല്ല. അപ്പൊ ഇതൊക്കെ ഈ ഒരു സ്കാലപ്പ് വർക്ക് കണ്ടോ, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡ് കേട്ടോ ഇതിന്റെ ഷോൾ. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയുണ്ട്. ഓരോ വ്യക്തികളും colour കൊണ്ട് വളരെ പ്രയാസപ്പെടുന്നവരാണ്. colour തരി പോലും മാറിക്കഴിഞ്ഞാൽ നിരാശപ്പെടുന്നവരാണ്. പക്ഷെ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏറ്റവും best ഷെയ്ഡ് റാണി പിങ്ക് ഷെയ്ഡ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഈ സൈഡിലും വർക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഷോപ്പിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. കാരണം ഈ ഒരു colour കോമ്പോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് കല്യാണങ്ങൾക്കൊക്കെ ഒരുപാട് പേര് കൊണ്ടുപോയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഇതിന്റെ പ്രൈസും ഫുൾ ഹിസ്റ്ററി പറഞ്ഞുതരാം. XL സൈസിൽ അവൈലബിൾ ആണ്, XXL സൈസിൽ അവൈലബിൾ ആണ്. 45-46 ഇഞ്ചിന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഓൺലി 1595 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഷോപ്പിലൊരു 1895 ആ റേഞ്ചിലൊക്കെ കൊടുക്കുന്നുണ്ട്. കാരണം ചില വ്യക്തികൾ വരുന്നത് 2000 റേഞ്ചുള്ളത് ചോദിച്ചിട്ടൊക്കെയാണ് വരുന്നത്. പ്രോഡക്റ്റ് അല്ല മെയിൻ ആരും നോക്കുന്നത്. 2500-ന്റെ വേണം, 2000-ന്റെ വേണം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ നോർമലി ഇപ്പൊ ആ റേറ്റിലാണ് നമ്മൾ ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് വീഡിയോ കണ്ടിട്ട് റേറ്റ് കുറവിൻ്റെ ചോദിച്ചു വരുന്നവരാണെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ, ആ റേറ്റ് ആക്കി തരാം, നോ പ്രോബ്ലം. അതല്ലാതെ നമ്മളെ ഷോപ്പിലേക്ക് വരുന്നവർ ഈ റേറ്റ് കുറവ് കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഇടങ്ങേറുണ്ട്. അതുകൊണ്ട് നമ്മളിനി ടാഗിലൊക്കെ റേറ്റ് കറക്റ്റ് റേറ്റ് തന്നെ ഇടും, പുറത്തെല്ലാ ഷോപ്പുകളിലും ഇടുന്നത്. അപ്പൊ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ പറയണത് ഞങ്ങൾ ഓൺലൈനിൽ ആ പ്രൈസിനായിട്ട് വരുന്നവരാണെന്ന്. അപ്പൊ ആ റേറ്റിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും 100% ആ റേറ്റിൽ തന്നെ തരും കേട്ടോ.
നമ്മുടെ മാസ്റ്റർ പീസ് ഐറ്റംസ് ഒന്നുകൂടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ടോപ്പ് വിത്ത് ഷോള് എന്ത് ഫാസ്റ്റ് ആയിട്ടൊന്ന് റിമൂവ് ആയത്. അതേപോലെ തന്നെ അതിൽ നമുക്ക് ഏതാനും കുറച്ച് കളക്ഷൻസ് ഇത്രയും 4-5 പ്രിന്റ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും ഒരുപോലത്തെയാണ് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു, ഒരുപാട് സ്റ്റോക്ക് ഔട്ട് ആയ പ്രോഡക്റ്റ് ആണ് വീണ്ടും ചെയ്തിട്ടുണ്ട്. സെയിം പ്രൈസിൽ തന്നെ നമ്മൾ തരും. അതാണ് നമ്മുടെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് കേട്ടോ. അപ്പൊ നോക്കിയാൽ ഒരു 54-55 ഇഞ്ചിന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് ആണ്. നമുക്ക് സ്ലീവിൽ ലൈനിങ് ഉണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. പുറകുവശം നമുക്ക് ഫ്രില്ലോ ഫ്ലീറ്റ്സോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊരു XXL സൈസിന് ഉപയോഗിക്കാം, 3XL സൈസിന് ഉപയോഗിക്കാം. അങ്ങനെയാണ് ഇത് വരുന്നത് ഒരു ഫ്രീ സൈസിൽ കേട്ടോ. അപ്പൊ നോക്കിയേ കണ്ടോ, ടാഗ് വരുന്നുണ്ട്. ടാഗ് മീൻസ് നമുക്ക് നോട്ട് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നോട്ട് ചെയ്യാനായിട്ടുള്ള റിബൺ ഇതിൽ അവൈലബിൾ ആണ്. ഇതിന്റെ ഈ ഒരു പോർഷനിൽ നമുക്കിങ്ങനെ ഒരു സ്മോക്ക് വർക്ക് ആണ്. ഹെഡ് ഇറങ്ങാനായിട്ട് നമുക്ക് ഇതേപോലെ നല്ല സംഭവം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആഫ്റ്റർ നമുക്കിത് ടൈ ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. അതേപോലെ തന്നെ അതിലൊരു ഷോളും വരുന്നുണ്ട്. അപ്പോൾ 54-55 ഇഞ്ചിന്റെ ഇടയിൽ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. പിന്നെ നമുക്ക് പറയാനായിട്ടുള്ളത് ഇതിന്റെ പ്രൈസ് ഓൺലി 1195 ആണ്. ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ് മെറ്റീരിയൽ. colour ഇളകി പോകില്ല, ഡിജിറ്റൽ പ്രിന്റ് ആണ്. നെക്സ്റ്റ് നമുക്ക് ഒരു യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ ഒക്കെ മിക്സ് ചെയ്ത ഒരു ഷെയ്ഡാണ് കാണിക്കാനായിട്ടുള്ളത് കേട്ടോ. എന്താ കാരണം നല്ല നല്ല കളക്ഷൻസ് ഈ ഒരു പ്രൈസിലൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഓടി ഓടി ബൈ ചെയ്യാം കേട്ടോ. വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ബൈ ചെയ്യാം കണ്ടോ. ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. അതേപോലെ തന്നെ തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. നമുക്കിത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആനന്ദം കിട്ടും. കാരണം നല്ല colours ഉം നല്ല മെറ്റീരിയലും ബോഡിയോട് അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന ഒരു ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഹാർഡും റഫും ഒന്നും അല്ല കേട്ടോ. അപ്പോൾ അതേ സംഭവം തന്നെ ഒന്നും കൂടി ഒരു ഷിഫോൺ കാറ്റഗറിയിൽ ഇതുപോലെ വരുന്നുണ്ട്. ഫുൾ ലെങ്ത് ഗൗൺ ആയിട്ട് കണ്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഇതും ഞാൻ 1195 നിങ്ങൾക്ക് തരാം, കുഴപ്പമില്ല. ഇതിന്റെ പുറകുവശത്തായിട്ട് നമുക്കിങ്ങനെ ഒരു ബട്ടൺ ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് സിബ് പുറത്തിങ്ങനെ ഓപ്പൺ ചെയ്യാം. അപ്പൊ കറക്റ്റ് ഹെഡ് അതിൽ ഇറങ്ങും കേട്ടോ. അതേപോലെ തന്നെ നമുക്കിതിൽ ഇവിടെ ഇങ്ങനെ ചെറിയ ഫ്രില്ല് വരുന്നുണ്ട്. അതിനെ നമുക്ക് ഹൈഡ് ചെയ്യാനായിട്ട് ഇതിലൊരു ബെൽറ്റും വരുന്നുണ്ട്, സെയിം മെറ്റീരിയൽ തന്നെ. അതേപോലെ തന്നെ സെയിം മെറ്റീരിയൽ തന്നെ നമുക്കിതിൽ ഷോള് വരുന്നുണ്ട്. ഷോളിന്റെ വൺ സൈഡ് അല്ല, ഫോർ സൈഡായിട്ട് ആ ഒരു ചെറിയ രീതിയിൽ നല്ല ഭംഗിയിൽ മൈന്യൂട്ടായിട്ട് ആ ഒരു ലേസ് വർക്കും അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് ആണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഒരു പാർട്ടിയൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ അതിന്റെ ഫുൾ ഡീറ്റെയിൽ ആണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതിലാണ് ഫുൾ ഡീറ്റെയിൽ, ഇതിൽ ഫുള്ള് പറഞ്ഞുതരാം കേട്ടോ. സൈസ് മെഷർമെന്റ് വരുന്നത് XL ആണ്. 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ 1195 മാത്രം ഞാൻ ഇതിന് പ്രൈസ് ഇട്ടിട്ടുള്ളൂ. പിന്നെ ബെൽറ്റ് ഇടാനായിട്ടുള്ള ലൂപ്പ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ബെൽറ്റൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങാൻ പറ്റിയ സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. ഷോളും സെയിം ഇതിലാണ് വരുന്നത്. അപ്പോൾ ഒരു ഷിഫോൺ കാറ്റഗറിയാണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. colour പോവില്ല, കാരണം ഷിഫോൺ colour പോവില്ല. കോട്ടണിലൊക്കെയാണ് പിന്നെയും കളറൊക്കെ പോവുക. ശുദ്ധമായ കോട്ടൺ ആണെന്നുണ്ടെങ്കിൽ 100% പോയിരിക്കും കേട്ടോ. മിക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ പോവില്ല. അപ്പൊ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഭംഗിയുള്ള നല്ല ഗൗണാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുകൊണ്ട് മാത്രമേ ഞാനിത് ബൈ ചെയ്തത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട്. വേറെ ഫ്രില്ലോ ഫ്ലീറ്റ്സോ മറ്റുള്ള കാര്യങ്ങളോ ഇല്ല. കുറച്ച് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു ഷിഫോൺ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതേപോലെ തന്നെ നമുക്കിതിൽ നോട്ട് ചെയ്യാനായിട്ട് നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാനായിട്ട് കണ്ട രണ്ട് സൈഡിലും ഇതുപോലെ ഇങ്ങനെ ചെയ്തേക്കുന്നത്. രണ്ട് സൈഡിലും പുറകിലേക്കോ ഫ്രണ്ടിലേക്കോ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ടൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി അതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലേക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, പുറകിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതിന്റെ ഏറ്റവും രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ബട്ടൺസ് ഓപ്പൺ ചെയ്യാം, ഇവിടെ ഓപ്പൺ ചെയ്യാം. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ബട്ടൺസും ഷോ ബട്ടണാണ് എല്ലാം വരുന്നത്. അത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ നോക്കിയാൽ അതിന്റെ സ്ലീവ് നോക്കിയാൽ എന്ത് രസം നോക്കിയാൽ കണ്ടോ, സ്ലീവ് നല്ല രസമായിട്ടുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ള സ്ലീവാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, colour ഇളകി പോവില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു മെറ്റീരിയലുമാണ് ചെയ്തിട്ടുള്ള. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ഷിഫോൺ കാറ്റഗറിയിൽ ഡിജിറ്റൽ പ്രിന്റ്. പ്രൈസ് ഓൺലി 855 തന്നെ ഉള്ളൂ കേട്ടോ. ഓൺലി 855-ലാണ് വരുന്നത്. താഴെ നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ ഇതേ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഓപ്പൺ വരുന്നുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുതരാം. നമുക്ക് 855-ല് XXL സൈസിൽ 53 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു കളക്ഷൻസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ ഇതിന്റെ ഇതാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ കറക്റ്റ് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തോട്ടോ, കാരണം നിങ്ങൾക്ക് തെറ്റി പോകണ്ട, നിങ്ങൾ ആഗ്രഹിച്ചു തന്നെ നിങ്ങൾക്ക് കിട്ടണമല്ലോ. ഓക്കെ, ഇതാണ് നമുക്ക് സെക്കൻഡ് വരുന്നത്. ഞാൻ ഫുള്ളായിട്ട് ഇതിൽ വെച്ച് തരാം, എന്നിട്ട് അതിൽ നിന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതേ തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ആ ഒരു പിങ്ക് കൂടിയിട്ടുള്ളത്. ഫോർത്ത് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. ടോട്ടൽ 4 ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. എല്ലാവർക്കും നല്ല രീതിയിൽ ബൈ ചെയ്ത് ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ രണ്ടിലായിട്ട് സ്മോക്ക് വർക്ക് ആണ് കേട്ടോ. മസ്ലിൻ സിൽക്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ഉണ്ട്. നോർമൽ പ്രൈസിൽ മസ്ലിൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് മുമ്പ് ചെയ്തത് 1155 എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് നമുക്ക് അപ്പോൾ ഇത് തന്നെ കാണിക്കാം അല്ലേ, ലാർജ് സൈസിലെ. അപ്പോൾ ലാർജ് സൈസിലാണ് ഇത് വരുന്നിട്ടുള്ളത്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം എൽ ഉണ്ടായിരുന്നു, എക്സൽ ഉണ്ടായിരുന്നു, XXL size ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റ് ആണ്. കാരണം ഇതിന്റെ സ്ലീവ് തന്നെ നല്ലൊരു ഹൈലൈറ്റ് ചെയ്തിട്ട് മടക്കിയിട്ട് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ ഫുള്ളായിട്ട് ആ ബീഡ്സ് ആണ്, പ്രിന്റ് അല്ലാണ്ട് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ലൈനിങ് ഇല്ല കേട്ടോ. കോട്ടണിലും അതുപോലെ മസ്ലിനിലും ചിലതിൽ ലൈനിങ് വരാറില്ല. അതുപോലെ ഇതിനും നമുക്ക് ലൈനിങ് വന്നിട്ടില്ല. ഈ ഒരു ഫ്ലോറൽ പ്രിന്റിൽ നമുക്ക് നല്ല രസമായിട്ട് നല്ലൊരു ക്യൂട്ടായിട്ടുള്ള സ്ട്രൈപ്സിൽ നല്ലൊരു പാന്റ് ഉണ്ട്. അതേപോലെ തന്നെ ഒരു ബനാറസി സിൽക്കിലെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഷോളും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട് കണ്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇതിന്റെ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ബൈ ചെയ്യാനായിട്ട് പ്രൈസും കുറവായിരിക്കണം. ആ രീതിയിൽ പ്രൈസ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞാൽ L, സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 45 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓൺലി 1155. ഒരു പ്രാവശ്യം ചെയ്തിട്ട് ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ട് ആയ പ്രൊഡക്റ്റ് ആണ്. വീണ്ടും ചെയ്തിട്ടുണ്ട്. സെയിം പ്രൈസിൽ തന്നെ 1155-ൽ ഫുള്ളായിട്ട് കാണുന്നത് ബനാറസി കേട്ടോ. ഫുൾ ബനാറസി ത്രെഡ് ആണ് കണ്ടോ. പ്രിന്റും മറ്റുള്ള കാര്യങ്ങൾ ഈ ഷോളിൽ വരുന്നില്ല. ഇതാണ് ടോട്ടൽ ഓവറോൾ ആയിട്ട് ആ ഒരു സംഭവം പറയാനായിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അതേപോലെ തന്നെ മുമ്പ് കാണിച്ച same product, same company, same സംഭവം കേട്ടോ. അതേപോലെ തന്നെ ദാ ഈ ഒരു ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു രണ്ട് ഷെയ്ഡും നല്ല വൃത്തിയുണ്ട് കാണാനായിട്ട്. ധൈര്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡെയിലി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സെറ്റ് പ്രോഡക്റ്റ് ആട്ടോ. അതേപോലെ തന്നെ കല്യാണ തലേസൊക്കെ നമുക്ക് അടുത്തുള്ള വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഇടാനൊക്കെ ആയിട്ട് പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. പാർട്ടി വെയർ അല്ല. ഓക്കെ, അപ്പോൾ ഇത് അത്തരത്തിലുള്ള നല്ല നല്ല കളക്ഷൻസ് ആണ്. ഇപ്പൊ സിമ്പിളായിട്ട് എലഗന്റ് ആയിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഇത് പാർട്ടി വെയർ ആണ്. സിമ്പിളായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് വ്യക്തികൾ കണ്ടിട്ടില്ല, അവർക്കൊക്കെ ഇത് നല്ല ലുക്ക് തന്നെ ആയിട്ട്. അതിൽ തന്നെ നമുക്ക് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് മസ്ലിനിൽ ഒരു പിടുത്തമിട്ട റേഞ്ചിൽ ചെയ്യാം കേട്ടോ. അല്ലേ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ വീനക്കിൽ നമുക്ക് ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് നല്ല വൃത്തിയോട് കൂടിയിട്ടുള്ള ആ ഒരു ത്രെഡും സീക്വൻസ് ഉണ്ട്. സ്ലീവ് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ നമുക്ക് ലൈനിങ് ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് അതിന് ആൻസർ പറയാനായിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഇത് ട്രാൻസ്പെറന്റ് ആണോ അല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് നോക്കി കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ട്രാൻസ്പെറന്റും അല്ല. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് കേട്ടോ. പുറകുവശം നമുക്ക് വരുന്നത് ഇതേപോലെ പ്ലെയിൻ ആയിട്ടാണ്, വേറെ സംഭവങ്ങളൊന്നുമില്ല. ഫുൾ പ്ലെയിൻ ആയിട്ടാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. colour ഇളകി പോകില്ല. നല്ല വൃത്തിയോട് കൂടിയിട്ടാണ് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു best ഓപ്ഷൻ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ പാൻറ് വരുന്നുണ്ട്. ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ ഇതിലേക്ക്. അപ്പോൾ താഴേക്ക് ഇങ്ങനെ ഒരു നല്ല വൃത്തിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പ്ലാസോ അല്ല, ഒരു സെമി പ്ലാസോ, പക്ഷെ നല്ല എയിമുണ്ട്. താഴേക്ക് അത്യാവശ്യം ഉണ്ട് കേട്ടോ. താഴേക്ക് ഇത് ടൈറ്റ് ചെയ്ത് പെൻസിൽ കട്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഷോള് നോക്കിയാൽ നല്ല ക്വാളിറ്റി ഷോളാട്ടോ. അത് ജസ്റ്റ് ഞാൻ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, colour ഇളകി പോകില്ല, പ്യൂർ മസ്ലിനാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് നമ്മൾ ഓൺലൈനിൽ ഇടേണ്ടത് ശരിക്ക് ഒരു 1595 ആണ്. പക്ഷെ ഞാനിത് ഒരു 1495 ആക്കിയിട്ടുണ്ട് കേട്ടോ. 1595 ആണ് മിനിമം ഇടേണ്ടത്. പക്ഷെ ഞാനിത് 1495 ആക്കിയിട്ടുണ്ട്. ഒരു 100 ലെസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് XXL, 3XL, 4XL ഇങ്ങനെ നാല് സൈസിൽ അവൈലബിൾ ആണ്. 47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. nice ആയിട്ടുള്ള പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും best പ്രോഡക്റ്റ് കേട്ടോ. 1495 എന്ന് പറയുന്നത് 100 ലെസ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഞാൻ ഒരുപാട് സ്റ്റോക്കും ഇത് ചെയ്തിട്ടുണ്ട്. ധൈര്യമായിട്ട് മെസ്സേജ് അയച്ചോ. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അതിലേക്ക് അയക്കുക, പ്രോഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുക. ഡീറ്റെയിൽ ഫുള്ള് ഞാൻ ഇതിലായിട്ട് പറയുന്നുണ്ട്. ഹൈ ക്വാളിറ്റി ഉള്ള ഒരു കോട്ട് സെറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പ് നിങ്ങൾക്ക് മറ്റുള്ള ജീൻസ് പാന്റിനോട് കൂടിയിട്ടും നിങ്ങൾക്ക് പെയർ ചെയ്യാനായിട്ട് പറ്റും. അത്രയും നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പുറകു വശത്ത് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സൈഡ് ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടാണ് ആ ഒരു ഏരിയ വരിക.
കണ്ടോ, ഫ്രണ്ടിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ഓപ്പൺ ആണ്. അപ്പൊ ഇത് ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫീഡിങ്ങും ഇതിൽ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ഓപ്പൺ ആക്കാൻ പറ്റുന്ന രീതിയിലാണോന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ഹാപ്പി ആയിരിക്കും അല്ലേ? അപ്പോൾ ഫസ്റ്റ് ബട്ടൺ എന്തായാലും ഓപ്പൺ ആയിരിക്കും അല്ലേ? എന്തായാലും ഓപ്പൺ ആയിരിക്കും. പിന്നെ സെക്കൻഡ് ബട്ടൺ എന്തായാലും ഓപ്പൺ ആണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ബട്ടൺ കൂടി ഓപ്പൺ ചെയ്താൽ ഫീഡിങ്ങിനുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇത് പറ്റൂട്ടോ. അപ്പോൾ ജസ്റ്റ് ഇവിടുന്ന് ഇവിടെ സ്റ്റിച്ചിങ് ഒന്ന് അൺസ്റ്റിച്ച് ചെയ്യുക. ഈ ബട്ടൺസ് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അടിയിൽ കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ട് എടുക്കാവുന്നേ ഉള്ളൂ. നമുക്കിതിലൊരു പോക്കറ്റ് അവൈലബിൾ ആണ്. ലൈഫ് സ്റ്റൈൽ എന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇതേ കണ്ട, കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് ഇതേ ഇതുപോലെയാണ് കേട്ടോ. ഇതിന്റെ പാൻറ് വരുന്നത് അത്യാവശ്യം നല്ല തടമുള്ള നല്ലൊരു പാൻറ്റാണ് ഇതിൽ വരുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പും പാൻറ്റും കൂടിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് നല്ലൊരു പ്രൈസിലാണ്. അതിന് മുമ്പ് ഇതും കൂടി പറഞ്ഞുതരാം. ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഒരു സംഭവം കണ്ടോ, ഒരു കട്ടിങ് കൂടി ഇട്ടിട്ടുണ്ട് കണ്ടോ. ഈ പൊസിഷനിൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഓൺലി 1095 ആണ്. 31 33 ഇഞ്ച് ലെങ്ത്തിലാണ് വരുന്നത്. XXL സൈസിൽ ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. വാ, XXL സൈസിൽ 31 33 കേട്ടോ. 31 33, 2 ഇഞ്ചിന്റെ അപ്പ് ആൻഡ് ഡൗൺ ആണ് ഇത് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഒരു ബ്ലൂവും ആഷും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് കണ്ടോ. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് 1095 മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന്റെ colours എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി colours ഒക്കെ ഇംഗ്ലീഷ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ക്രീം ഷെയ്ഡ് ഉണ്ട്, ഒരു പിസ്ത ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഒരു പീകോക്ക് ബ്ലൂ പൊന്മ colour എന്നൊക്കെ പറയുന്ന ഒരു ഷെയ്ഡ് ഉണ്ട്. എല്ലാം നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ്. കണ്ണും പൂട്ടി എടുക്കാൻ പറ്റും, കാരണം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിലൊക്കെ ഓൺലൈനിലൊക്കെ നിങ്ങൾക്ക് തരുന്നത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് നമുക്കറിയാം അതിന്റെ ഹോൾസെയിൽ പ്രൈസ് എന്താന്നുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒരു കമ്പാരിസൺ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയറസ്റ്റുള്ള ഒരു നാലഞ്ച് ഷോപ്പിൽ നിങ്ങൾ കയറുക. എന്നിട്ട് ഇതുപോലത്തെ പ്രൈസിലൊക്കെ പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ടോ എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം നമ്മുടെ ഷോപ്പിൽ പോലും നമുക്ക് ഈ റേറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ ഷോപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അപ്പൊ അത്രയും ക്വാണ്ടിറ്റി ചെയ്യുന്നത് കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോഴും ചില വ്യക്തികൾക്ക് 100 കുറച്ച് തരുമോ 200 കുറച്ച് തരുമോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടത്. അപ്പൊ ഇതിലെല്ലാ ഷെയ്ഡ്സും വൺ ബൈ വൺ ആയിട്ട് നോക്കിയാലോ. ഇതാണ് ഫസ്റ്റ് ബ്ലാക്ക് കേട്ടോ. പിന്നെ ഒരു നമുക്ക് നല്ലൊരു ഓഫ് വൈറ്റ് ആണ് വരുന്നത്, ഒരു ക്രീം ഷെയ്ഡിൽ. പിന്നെ നമുക്ക് നല്ലൊരു പിസ്ത ഗ്രീൻ വരുന്നുണ്ട്, ഒരു പീകോക്ക് ബ്ലൂ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു ബ്ലൂ ആഷ് മിക്സ് ചെയ്തൊരു ഷെയ്ഡ്. ടോട്ടൽ 5 ഷെയ്ഡ്സ് നമ്മുടെ നല്ല സുഹൃത്തുക്കളായ നല്ല കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് അഫോർഡബിൾ പ്രൈസിൽ കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ നിങ്ങളുടെ സഹകരണം കൊണ്ട് തന്നെ നല്ല കളക്ഷൻസ് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുന്നുണ്ട്. ഇനിയും ഇൻഷാല്ലാ നല്ല അടിപൊളി കളക്ഷൻസ് അഫോർഡബിൾ പ്രൈസ് ആയിട്ട് വരാൻ ശ്രമിക്കാം. Shop like, bye, thanks.